ഹായ് ഫ്രണ്ട്സ്, diyazvlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. നമ്മളിന്നൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ടിപ്പ് ചെറുതാണെങ്കിലും ഇത് ഭയങ്കര പവർഫുള്ളായിട്ടൊരു ടിപ്പാണ്. ഈ ടിപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ഹസ്ബൻഡിന് ഒരു മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോൾ ആളുടെ cholesterol ഭയങ്കര ഹൈ ആയിട്ടാണ് കാണിച്ചത്. ഏകദേശം ഒരു മുന്നൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് വേഗം കുറച്ച് മെഡിക്കൽ പാസ്സാവണമായിരുന്നു. ഡോക്ടറെ കാണാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തൊരു ടിപ്പാണ്. ഈ ടിപ്പ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ആളുടെ ഒരു ഫ്രണ്ടാണ്. ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് ദിവസമാണ് ഉപയോഗിച്ച് നോക്കിയത്. ഏഴ് ദിവസം കറക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഞങ്ങൾ cholesterol ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് വരെ cholesterol കുറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഒറ്റമൂലിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒരു ചെറുനാരങ്ങ, അതൊരു മീഡിയം വലിപ്പത്തിൽ, ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കറുകപ്പട്ട. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചെറുനാരങ്ങേനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് നമ്മളൊന്ന് പിഴിഞ്ഞ് കളയണം. അതിൻ്റെ നീര് നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ നീര് നമ്മൾ മൊത്തമായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് കളയുക. അത് നമുക്ക് വേണമെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കാം, പഞ്ചസാരയൊക്കെ ഇട്ട് ആവശ്യമുള്ളവർക്ക്. അപ്പോൾ കണ്ടോ, അതിൻ്റെ നീര് നമ്മൾ പൂർണ്ണമായിട്ട് കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞതിന് ശേഷം അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അടിയാൻ ബുദ്ധിമുട്ട് വരും. അതിനാണ് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം ഈ വെളുത്തുള്ളി നമ്മൾ നന്നാക്കി നല്ല കഴുകി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലല്ല, നന്നായി ഒന്ന് ക്രഷായി വരണം. അതിൻ്റെ ഇങ്ങനെ കഷ്ണങ്ങളൊന്നും കെടുക്കാണ്ട് നന്നായി ക്രഷാക്കി എടുക്കാം.
നല്ല ഇത്തിരി കഴിച്ചോ.
ദേ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഇതിനെ അടിച്ചെടുക്കാൻ. അതായത് ചെറിയ രീതിയിലൊന്ന് ക്രഷായിട്ടിരിക്കണം. കണ്ടോ, ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം, ദേ ഞാൻ എടുത്തേക്കണത് കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കറുകപ്പട്ടയില്ലേ, അതും കൂടി ഇതിലേക്ക് ഇടാം. അപ്പോൾ ദേ ആ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മളിതൊന്ന് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി, അതായത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ എടുത്ത് ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു അര ഗ്ലാസ് വെള്ളമാക്കി നമ്മൾ മാറ്റണം. അപ്പോൾ സിമ്മിലിട്ട് നന്നായി അത് തിളപ്പിക്കാം. അപ്പോൾ ഇത് ചൂടാറിയുണ്ട്. അപ്പോൾ ചൂടാറിന് ശേഷം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഇത് നന്നായി അരിച്ചെടുക്കുക.
ഇതിൻ്റെ കൊറ്റനൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ തെളിയുള്ള വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഒരു കാ ഗ്ലാസ്സിന് മേളിലായിട്ടൊരു അര ഗ്ലാസ്സായിട്ട് ഇത് ഈ ഒറ്റമൂലി കിട്ടും. പിന്നെ ഇത് നമ്മൾ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ എണീറ്റതിന് ശേഷം വെറും വയറ്റിൽ ഇത് കുടിക്കുക. കുടിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ നമുക്ക് കഴിക്കാം, ഭക്ഷണമായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ രണ്ട് മണിക്കൂറിന് ശേഷം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞങ്ങളിതൊരു ഏഴ് ദിവസമാണ് കഴിച്ചത്. ഏഴ് ദിവസം കഴിച്ചതിന് ശേഷം cholesterol ചെക്ക് ചെയ്തപ്പോൾ ഒരു മുന്നൂറിൻ്റെ അടുത്തുണ്ടായിരുന്ന cholesterol ഞങ്ങൾക്കൊരു ഇരുന്നൂറ്റി പത്തായിട്ട് കുറയുകയും ചെയ്തു. ഏഴ് ദിവസം മാത്രമേ കഴിച്ചുള്ളൂ. അതിനുശേഷം ഇത് സ്റ്റോപ്പ് ചെയ്തു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ കഴിച്ചിട്ടുമില്ല. ഞങ്ങളുടെ ഫ്രണ്ട് പറഞ്ഞ ഈ ടിപ്പ് ഞങ്ങൾക്ക് നല്ല വർക്കായി. അതുകൊണ്ടാണ് ഞാൻ ഈ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.